ഉമ്മൻചാണ്ടിയുടെ മരണവാർത്ത അറിഞ്ഞ സമയത്ത് പൊട്ടിക്കരയുന്ന ഒരു പി സി വിഷ്ണുനാഥിന്റെ ഒരു വീഡിയോ വളരെയധികം വൈറലായി. ഒരു വർഷം കഴിഞ്ഞു. എത്രത്തോളം രാഷ്ട്രീയ ഗുരുവിന്റെ ആ ഒരു വിയോഗത്തെ അതിജീവിക്കാനായിട്ട് സാധിച്ചു?
ഞാനന്ന് ഹൈദരാബാദിലായിരുന്നു. പാർട്ടിയുടെ ഒരു പരി ചുമതലയുമായി ബന്ധപ്പെട്ട് പുലർച്ചെയാണ് ചാണ്ടിമോൻ വിളിച്ചിട്ട് അപ്പ പോയി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. അവിടുന്ന് നേരെ ആദ്യം എയർപോർട്ടിലേക്ക് വന്ന് അവിടുന്ന് ബാംഗ്ലൂർ വരികയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായ സമയത്താണ് അങ്ങനെയൊക്കെ ഉണ്ടായത്. പക്ഷേ ഒരു വർഷമായെങ്കിൽ പോലും ഒരു ദിവസം പോലും ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാതിരുന്നിട്ടില്ല. സാറിനെ ഓർക്കാൻ കാരണമാകുന്ന എന്തെങ്കിലുമൊക്കെ അനുഭവം എല്ലാ ദിവസവും ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എന്നെ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാക്കിയതും ഇരുപത്തിയാറ് വയസ്സുള്ള എന്നെ ആ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആയി കേരള നിയമസഭയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നതുമൊക്കെ ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. ഇവിടെ നിൽക്കുമ്പോഴും നമുക്കറിയാം, ഇപ്പോൾ ലോകത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു കബറ് ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയായി മാറിയത് ഒരു പക്ഷേ ഈ പുതുപ്പള്ളി ദേവാലയത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഈ കബറായിരിക്കും. ഇപ്പോഴും ആളുകൾ അവരുടെ സങ്കടങ്ങളും പരാതികളും ഒക്കെ പറയാൻ വേണ്ടി എത്തുന്നു. പിന്നെ ഉമ്മൻചാണ്ടി സാറ് നമ്മെ വിട്ടുപോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ യാത്രയിൽ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ സാറിൻ്റെ കൂടെ കേരളത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്, സാറിൻ്റെ കൂടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ഞാൻ സാറിൻ്റെ കൂടെ വിദേശത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ സാറിൻ്റെ കൂടത്തെ ഏറ്റവും മറക്കാത്ത യാത്ര പുതുപ്പള്ളി വീട്ടിൽ നിന്നും ഈ പുതുപ്പള്ളി ദേവാലയം വരെ വന്ന നിങ്ങളെല്ലാം ലോകത്തെ കാണിച്ചു കൊടുത്തൊരു യാത്രയുണ്ട്. മലയാളികൾ എത്രമാത്രം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ സ്നേഹിച്ചിരുന്നു എന്ന അതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമൊക്കെ അപ്പുറത്തേക്ക് ആ ആ നേതാവ് ഉയരുന്നത് നമ്മൾ കണ്ടതാണ്. മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ, അപ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ വീടിൻ്റെയൊക്കെ ഒരു രണ്ടാമത്തെ നിലയിലൊക്കെ നിന്ന് അല്ലെങ്കിൽ ഉയര ഉയരമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മരത്തിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കടന്നു പോകുന്ന വാഹനത്തെ നോക്കി കൈകൂപ്പി കരയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ മനുഷ്യർ ആയി മനുഷ്യനായിട്ടല്ല, അവരുടെ ഒരു ദൈവമായിട്ടാണ് മലയാളികൾ. ആ ഒഴുകിയെത്തിയ ഓരോ മനുഷ്യർക്കും ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തെ സ്പർശിച്ച, അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ച. എല്ലാവരും പറഞ്ഞു ഇത്രയധികം ആളുകൾ. ഞാൻ പറയുന്നത് ഇത്രയധികം ആളുകൾ വന്നതിൽ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ടവരിൽ ഒരു ചെറിയ ശതമാനമേ വന്നിട്ടുള്ളൂ. അല്ലാത്തവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല, ദൂരെയുള്ള ആളുകൾ, വയ്യാത്ത ആളുകൾ. അപ്പോൾ തീർച്ചയായും നമുക്ക് ഒക്കെ ഇപ്പോഴാണെങ്കിൽ പോലും ആ നിയമസഭയായിരുന്നു. ഞങ്ങൾ നിയമസഭയിൽ എന്തു പറയണമെങ്കിലും ഉമ്മൻചാണ്ടി സാറിൻ്റെ റെഫറൻസ് ഇല്ലാതെ പറയാൻ കഴിയുന്നില്ല. ഞാനൊരു വിഷയം അവതരിപ്പിച്ചു. ഈ ശ്രുതിതരംഗം പദ്ധതി അദ്ദേഹം നടപ്പിലാക്കിയതാണ്, കോക്ലിയർ ഇംപ്ലാന്റേഷൻ. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ഉപകരണത്തിൻ്റെ മെയിൻ്റെനൻസ് ഇല്ലാത്ത കാരണം ഇപ്പോൾ അവരുടെ കേൾവിശക്തി വീണ്ടും കുറയുന്നു. അപ്പോൾ എനിക്ക് കൈകൂപ്പി നിയമസഭയിൽ ധനകാര്യമന്ത്രിയോട് പറയേണ്ടി വന്നു, ഉമ്മൻചാണ്ടിയെ ഓർത്ത് ഈ അറുന്നൂറ് അറുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങളുടെ ഈ കേൾവിശക്തി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾ ഒഴിവാക്കണം. വിഴിഞ്ഞം വരുമ്പോഴും ആരൊക്കെ എന്തൊക്കെ അവകാശവാദം പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പ്രസ്താവന നടത്തിയാലും ഒരു പ്രസ്താവനയുടെ ആവശ്യമില്ല. മലയാളിക്കറിയാം വിഴിഞ്ഞമെന്ന് പറഞ്ഞാൽ അത് ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണ്, ഉമ്മൻചാണ്ടിയുടെ തീരുമാനമെടുക്കാനുള്ള കഴിവാണ്. അപ്പോൾ നമുക്ക് എത്രമേൽ നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സിലേക്ക് ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ്റെ ഓർമ്മ കടൽ തിര അടിച്ച് കയറി വരുന്ന പോലെ ഇങ്ങനെ കയറി വരികയാണ്. ഈ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ എത്രയോ തവണ സാറിൻ്റെ ഒപ്പം ഇവിടെ വന്നിട്ടുണ്ട്. വളരെ എല്ലാവരും കണ്ട ഒരു ചിത്രമുണ്ട്. ഇവിടെ ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം ഒരു പ്രിവിലേജും ഇല്ലാത്ത സാധാരണക്കാരനായി ആ തിണ്ണയിൽ വന്നിരുന്നു പോകുന്ന ഒരു ഉമ്മൻചാണ്ടിയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ദേവാലയത്തിൽ എത്തുന്ന ഒരു ഉമ്മൻചാണ്ടിയുണ്ട്. അപ്പൊ അതൊന്നും ആർക്കും ഉമ്മൻചാണ്ടി സാറിനെ ഒന്നും ഒരു ഭരണാധികാരിയോ ഏതെങ്കിലും ഭരണകൂടമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളോ വ്യക്തികളോ മനഃപൂർവ്വമായി വിസ്മൃതിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചാലും അങ്ങനെ മലയാളിയുടെ ഓർമ്മയിൽ നിന്നും മായുന്നതല്ല, അവരുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന പേരാണ്. മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി ഓർക്കും.
അദ്ദേഹം ഇപ്പോഴും അരികിലുണ്ടായിരുന്നെന്ന് ഓർത്തു പോകാറുണ്ടായിട്ടുണ്ടോ?
എപ്പോഴും ആ അനുഭവമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ ആലോചിക്കുന്നത് ഈ വിഷയത്തെ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ അത് അദ്ദേഹം എങ്ങനെയായിരിക്കും സമീപിക്കുന്നത്. അതാണ് നമുക്ക് നമുക്ക് നമുക്കൊരു ഗൈഡിങ് ഫോഴ്സ് ആണ്. അപ്പോൾ ഇങ്ങനെയായിരിക്കും അദ്ദേഹം അതിനെ കാണുന്നത് എന്ന് കണ്ടുകൊണ്ട് നമുക്ക് ആ പ്രശ്നങ്ങളെ സമീപിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാൾ, അങ്ങനെ ഒരു സാന്നിധ്യമാണ് ശ്രീ ഉമ്മൻചാണ്ടി.